ഹലോ, എല്ലാവർക്കും എന്തൊക്കെയുണ്ട് വിശേഷം? കുറേ ദിവസമായി വീഡിയോസൊന്നും ഇങ്ങനെ പ്രോപ്പറായിട്ടൊന്നും അപ്ലോഡ് ചെയ്യുന്നില്ല. അപ്പം എന്തായാലും നമ്മൾ ഇന്നത്തെ ഒരു വ്ളോഗാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് ഞാൻ അപ്ലോഡ് ചെയ്യണമെന്ന് വിചാരിച്ച് നിന്നിട്ട് ഇങ്ങനെ ലേറ്റ് ആയിക്കൊണ്ടിരിക്കുന്ന കുറച്ച് വീഡിയോസാണ്. അപ്പോൾ കുറച്ച് ദിവസം തിരക്കായതുകൊണ്ടാണ് ഷോർട്സ് പോലും കുറവാണ്. വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയായിരിക്കും എന്തായാലും. സോ നമുക്ക് ഇന്നത്തെ വീഡിയോയിലോട്ട് പോവാം. അതിനു മുമ്പ് നമ്മുടെ ചാനൽ ഫസ്റ്റ് ടൈം കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെച്ചാൽ നിങ്ങൾക്ക് ഞാനിടുന്ന വീഡിയോസ് മിസ് ചെയ്യാതെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കാണാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞാൻ ഇന്നൊരു യാത്രയിലാണ്. ഇന്നെന്ന് പറയുന്ന എഡിറ്റ് ചെയ്യുന്ന ഡേ ഇത് കഴിഞ്ഞിട്ടായിരിക്കുമല്ലോ എന്തായാലും എഡിറ്റ് ചെയ്യാൻ, ഞാൻ അങ്ങനെ പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് തൃശ്ശൂർക്കാണ് കേട്ടോ. നമ്മുടെ സ്ഥലമൊക്കെ അറിയുന്നവർക്ക് അറിയായിരിക്കും, കാലിക്കറ്റിലാണ് വീടെന്ന്. കാലിക്കറ്റ് ബാലുശ്ശേരിയാണ് കേട്ടോ ഞങ്ങളുടെ വീട്. അപ്പോൾ കാലിക്കറ്റിൽ നിന്ന് നമ്മൾ തൃശ്ശൂർക്ക് പോവുകയാണ്. പക്ഷേ ഞങ്ങൾ ഗൂഗിൾ മാപ്പ് നോക്കി പോകാണ്ട് അറിയായിരിക്കും അങ്ങനെ പോകുന്ന ആൾക്കാരൊക്കെ ഗൂഗിൾ മാമൻ അല്ലെങ്കിൽ മാമി ചേച്ചി ഇവരൊക്കെ പറ്റിക്കാറുണ്ട്. അപ്പോൾ ഞങ്ങൾ പോകുന്ന സമയത്ത് ഞങ്ങൾക്ക് കുറച്ചൊരു 2 മണിക്കൂർ 2.5 മണിക്കൂറിൻ്റെ ഒരു ഓട്ടം കാറിലാണ് കേട്ടോ പോണത്. ഞാനും മിഥുനേട്ടനേ ഉള്ളൂ. പക്ഷേ അത് ഞങ്ങൾക്ക് എത്രയായി, 4 മണിക്കൂർ 4.5 മണിക്കൂർ അത്രയും വ്യത്യാസത്തിലായിട്ടോ. അപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ചെറിയ ചെറിയ കാഴ്ചകൾ ഞാൻ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് കാനാടിക്കാവ് കയറിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാനാടിക്കാവ് ടെമ്പിളിൽ വിസിറ്റ് ചെയ്ത് എത്ര ആൾക്കാരുണ്ട്. ഭയങ്കര കൊത്തുപണികളാണ് കേട്ടോ അവിടെ ഉള്ളത്. അപ്പോൾ അവിടെ നിന്ന് കുറച്ച് വീഡിയോസ് വിഷ്വൽസൊക്കെ എടുത്ത് നാളേക്കുള്ളത് ഷീട്ടാക്കിയിട്ട് ഞങ്ങൾ അവിടെ എവിടെയെങ്കിലും റൂം കിട്ടുമോ നോക്കിയിട്ടുണ്ടായിരുന്നു. തൃശ്ശൂരാണ് കേട്ടോ, തൃപ്രയാറിൻ്റെ അടുത്താണ് ഇത് വരുന്നത്. അപ്പോൾ കാനാടിക്കാവ് അതുപോലെ തന്നെ നമ്മുടെ കുട്ടിച്ചാത്തൻ്റെ 3 അമ്പലങ്ങളുണ്ട്. മൂലസ്ഥാനമുണ്ട്, ദേവസ്ഥാനമുണ്ട്. 2 സ്ഥലത്ത് മൂലസ്ഥാനം ഞങ്ങൾ കണ്ടിട്ടുണ്ട്, പിന്നെ കാനാടിക്കാവാണ്, പിന്നെ ദേവസ്ഥാനമുണ്ട്. അവിടെ എത്താൻ വേണ്ടിയിട്ട് പറ്റിയില്ല, എന്തായാലും അടുത്തൊന്ന് പോകണമെന്നുണ്ട്. അപ്പോൾ അത് ദൈവം സഹായിച്ച് നടക്കുകയായിരിക്കും. അപ്പോൾ ഈ വീഡിയോയിൽ വോയിസിൻ്റെ കൂടെ ഹാ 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 എന്ന് നിങ്ങളിപ്പം കേൾക്കുന്നുണ്ടാവും. അത് ലക്കി മോനാട്ടോ. ഞങ്ങൾ ടൈം ലേറ്റായിട്ട് ഞങ്ങൾ രണ്ടാളും കൂടി എഡിറ്റ് ചെയ്യുന്നതാണ്. അപ്പോൾ അവനിങ്ങനെ കിതച്ചുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ കാറിൽ ഇരുന്നിട്ട് വോയിസ് പുറത്ത് കേൾക്കാത്ത രീതിയിലാണ് എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കാരണം നാളെങ്കിലും ഇന്നെങ്കിലും ഇത് എന്തായാലും എഡിറ്റ് ചെയ്തിട്ടുണ്ടോയെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ അടുത്ത് തന്നെ തൃശ്ശൂർ തന്നെ ഒരു സ്ഥലത്ത് റൂം എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ റൂം ചെന്ന് ജസ്റ്റ് ഒന്ന് ഫ്രഷായി നേരെ നമ്മൾ തൃശ്ശൂരുള്ള വടക്കുന്നാഥൻ്റെ അമ്പലത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ ഞങ്ങളൊന്ന്
ഫ്രഷ് ആയതിനു ശേഷമാണ് കേട്ടോ അമ്പലത്തിലേക്ക് പോകുന്നത്. എന്തായാലും അമ്പലത്തിൽ കയറിയിട്ട് ഒന്ന് തൊഴാന്നൊക്കെ വിചാരിച്ചിട്ടാണ് പോകുന്നത്. അപ്പം ഞാൻ എൻ്റെ അല്ല കൊണ്ടാണ് കേട്ടോ, മിഥുനായിട്ട് അല്ലെങ്കിൽ ടയേർഡായിട്ടുണ്ട്, ഒറ്റയ്ക്ക് ഡ്രൈവ് ചെയ്തല്ലേ, അപ്പം എൻ്റെ സപ്പോർട്ടൊന്നും ഇല്ലല്ലോ. അപ്പോൾ എനിക്ക് എന്തായാലും പോകണമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ അതിലൂടെ കുറേ നേരം ചുറ്റിക്കറങ്ങി. ഇത് ഏത് വഴിയാണ്, 4-5 സ്ഥലത്തുണ്ട് കേട്ടോ. തൃപ്രയാറല്ല, വടക്കുന്നാഥ അമ്പലത്തിൽ കയറിയിട്ടുള്ളവർക്ക് അറിയാമായിരിക്കും 4-5 സ്ഥലം ഒരുപോലെ തന്നെയാണ്. അപ്പോൾ ഇതിലൂടെ ഇത് കയറ്റണോ, എവിടെ വണ്ടി വെക്കണമെന്ന് കുറച്ചൊരു ഞങ്ങൾക്കൊരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പം പോയി കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം മിഥുനേട്ടൻ പറഞ്ഞു വന്നത് നന്നായി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ചെന്നതൊരു നല്ല ടൈമിലാണ് കേട്ടോ. എന്തായാലും ദൈവം അത് എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു കേട്ടോ ഈ അമ്പലത്തിൽ പോകണമെന്ന്. അപ്പം എന്തോ അവിടെ ദൈവം എത്തിച്ച സമയത്ത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവിടെ പ്രോഗ്രാംസ് നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ ശിവരാത്രീൻ്റെ ഒരു ടൈമില്ലേ, കഴിഞ്ഞ ശിവരാത്രിയില്ലേ, അതിൻ്റെ സമയത്താണല്ലോ നമ്മൾ പോയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ലൈറ്റ് കൊണ്ട് അലങ്കരിച്ചാണ്. ഇത് ദിവസമുണ്ടോ അല്ലെങ്കിൽ ഈ ഒരു പ്രോഗ്രാം സംബന്ധിച്ച് വെച്ചതാണോ എന്ന് എനിക്കറിയില്ല. എന്തെങ്കിലും ഒക്കേഷൻ ഇങ്ങനെ പരിപാടിയൊക്കെ വരുമ്പോഴാണോ ഇത് വെക്കുന്നതെന്ന് അറിയില്ല. തൃശ്ശൂരുള്ള ആരെങ്കിലും ഈ വീഡിയോ കാണുകയാണെങ്കിൽ അതൊന്ന് പറയണേ, എന്നോട് എനിക്കറിയില്ല, കമൻറ്റ് ചെയ്താൽ മതി. അപ്പോൾ ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ കയറി പോകുമ്പോൾ കുറേ കമ്മലിൻ്റെ സംഭവമൊക്കെ അവിടെ ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും കയറി കണ്ടിട്ട് ഇതാക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ ഫ്രണ്ടിൽ ഇങ്ങനെ പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്, ഭരതനാട്യമാണ് കേട്ടോ സ്റ്റേജിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അത് കണ്ടപ്പോൾ ഒരു കൊതി തോന്നി, കയറി കളിച്ചാലോ എന്നൊക്കെ വിചാരിച്ചു. പക്ഷേങ്കിൽ എനിക്ക് എന്തായാലും പെട്ടെന്ന് നടക്കില്ല, എല്ലാം സെറ്റാക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതുകൊണ്ട് എന്തായാലും ഇനി ഞാനിവിടെ വന്ന് എന്തായാലും ഒരു പ്രാവശ്യം ചെയ്യുന്നതായിരിക്കും. ഞാൻ ഇവിടെ നിന്ന് പ്രാർത്ഥിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ എന്തായാലും ഞങ്ങൾ അതിലൂടെയൊക്കെ കുറേ നേരം കറങ്ങി തിരിഞ്ഞ് അവിടെയുള്ള കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്ത് ഞാൻ ഫസ്റ്റായിട്ട് കണ്ടതുകൊണ്ട് എനിക്കെന്തോ ഇത് ഭയങ്കര അത്ഭുതമായിട്ട് തോന്നി. ഇവിടെയുള്ളൊരു പ്രത്യേകത എന്താണെന്നറിയോ, ഒരുപാട് ആൾക്കാർ വെറുതെ അവിടെ വന്നിരിക്കും കേട്ടോ. ഒരുപാട് പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്, ഒരുപാട് ആൾക്കാർ വെറുതെ ഇങ്ങനെ ഒരു ഇതിന് വേണ്ടി വന്നിരിക്കുന്നുണ്ട്.
കഴിഞ്ഞെടുക്കോ?
മുമ്പത്തെ പോലെ ഞാൻ അവിടെ നിന്ന് കുറേ പരിപാടി ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്, അങ്ങോട്ട് പോകുന്നുണ്ട് ഇങ്ങോട്ട് പോകുന്നുണ്ട്. എനിക്ക് ഭയങ്കര അത്ഭുതമൊക്കെ തോന്നി കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അവിടെ ഇരിക്കാൻ. നല്ലൊരു പീസ്ഫുൾ സ്ഥലമാണ് കേട്ടോ. അവിടെ ഉള്ള ചുറ്റുവട്ടത്തുള്ള ആൾക്കാർക്ക് അറിയാമായിരിക്കും അവിടെ ഇങ്ങനെ പോയൊക്കെ ഇരിക്കുന്നുണ്ട്, അതിൻ്റെ ആൽമരത്തിൻ്റെ ചോട്ടിലും പിന്നെ പുറത്തൊക്കെ ആയിട്ട്. അപ്പോൾ വരുന്ന സമയത്ത് ഞങ്ങൾ കുറേ ലേറ്റ് ആക്കാണ്ട് മിഥുനേട്ടൻ ടയേർഡാണല്ലോ, അപ്പോൾ അതുകൊണ്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഇറങ്ങുമ്പോൾ അങ്ങോട്ട് പോയില്ലേ, കമ്മൽ സെക്ഷനില്ലേ എല്ലാ സൈഡിലും ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഈ ഒരു കമ്മലെടുത്തിട്ടോ. അപ്പോൾ ഞങ്ങൾ തിരിച്ച് വരികയാണ്. തിരിച്ച് വന്നിട്ട് എന്ത് നേരെ റൂമിലേക്ക് പോയിട്ട് ചിലപ്പം കുളിക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ അവിടെ എത്തുമ്പോഴത്തേക്ക് കുറച്ച് ടയേർഡായി. ഇതിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ, ഒരുപാട് പോകാനൊന്നുമില്ല. ഇവിടുന്ന് കുറച്ച് ദൂരം മാത്രം പോകാനുള്ളൂ. കാരണം നാളെ നമുക്ക് അമ്പലത്തിൽ വന്ന് തൊഴാനൊക്കെ ഉള്ളതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോയിട്ട് പെട്ടെന്ന് വരാനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ട് ഇതിൻ്റെ അമ്പലത്തിൻ്റെ അടുത്ത് തന്നെയാണ് കേട്ടോ നമ്മൾ റൂം എടുത്തിട്ടുള്ളത്. ഇനി രാവിലത്തെ കാര്യങ്ങളൊക്കെ ഞാൻ കാണിച്ചു തരാം. രാവിലെ ആയപ്പോൾ ഞാൻ രാവിലെ എണീച്ച് കുളിച്ചു. നേരെ നമ്മൾ പോകുന്നത് അമ്പലത്തിലേക്ക് തൊഴാൻ വേണ്ടിയിട്ടാണ്. എടാ അണക്കില്ലടാ, അണച്ചാൽ ഇവരൊക്കെ ഇതെന്താണെന്ന് മനസ്സിലാവില്ലല്ലോ. അപ്പോൾ അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാൻ ലക്കിനോട് പറഞ്ഞ കേട്ടോ, ഇവൻ്റെ ഹാ ഹോ ഹോ എന്നുള്ള കിതപ്പുകൊണ്ട് നിങ്ങൾ കേൾക്കൂല. അപ്പം നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പോയി അവിടെ എത്തിയിട്ട് വീഡിയോസൊക്കെ എടുക്കുകയാണ് കേട്ടോ. ഭയങ്കര വെയിലായിരുന്നു കേട്ടോ. രാവിലെ തന്നെ എന്താ ഇങ്ങനെ വെയിലെന്നറിയില്ല, ഭയങ്കര വെയിലായിരുന്നു. അതുകൊണ്ട് തന്നെ ചില ഫോട്ടോസൊക്കെ അത്യാവശ്യം നല്ല ക്ലാരിറ്റിയിലും ചില വീഡിയോസൊക്കെ ഉണ്ട് കേട്ടോ. എൻ്റെ അടുത്ത് ഞങ്ങൾ വേറെ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ വഴി അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഭയങ്കരമായിട്ട് കണ്ണിലേക്ക് ഇങ്ങനെ ലൈറ്റ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഞാൻ ആരാന്നറിയില്ല, ഞാൻ എന്തായാലും ഫോട്ടോ എടുക്കുമല്ലോ. അപ്പോൾ ഞാൻ അതിൻ്റെ മുമ്പിലൊക്കെ നിന്നിട്ട് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഞാൻ ഷോർട്ടായിട്ടൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്യാം കേട്ടോ. എനിക്ക് എന്തായാലും ഭയങ്കര സമാധാനമായി. ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് തൊഴുമ്പോൾ ഭയങ്കരമാണ് കേട്ടോ. ഉള്ളിലത്തെ വീഡിയോസൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ, അലൗഡല്ല. അതുകൊണ്ടാണ് ഞാൻ അതൊന്നും എടുക്കാണ്ടിരുന്നത്. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി, ഭയങ്കര ഹാപ്പിയാണ് ഞാൻ അവിടെ കയറി തൊഴാൻ പറ്റിയതിൻ്റെ കാര്യം. ഇവിടെ കണ്ടില്ലേ നിങ്ങൾ, ഭയങ്കര പോസിറ്റീവ് എനർജിയാണ് കേട്ടോ. ക്യാമറ ഞാനിപ്പോഴാണ് കാണുന്നത്. ഇത് ഞാൻ വിചാരിച്ചു ക്യാമറ ഒന്നും ഇല്ലയെന്ന്. ഞാൻ എന്തൊക്കെ കോപ്രായാണാവോ അവിടെ നിന്ന് കാണിച്ചത്, എന്തൊക്കെയോ കളിച്ചു. ഫോട്ടോസും പിന്നെ വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ടല്ലേ, അപ്പോൾ കുഴപ്പമില്ലാന്ന് വിചാരിക്കാം. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കയറി ഞങ്ങൾ വേറൊരു വഴിയാണ് കേട്ടോ. കഴിഞ്ഞ ഇന്നലെ, അതായത് ഈ വീടിൻ്റെ ഫസ്റ്റ് കാണിച്ചില്ലേ, ഫ്രണ്ട് വശം അലങ്കരിച്ച് അവിടെ കയറിയിട്ടാണ് തൊഴുതത്. ഈ വശം ആ ക്യാമറ എടുക്കുന്നതാണ്, വീഡിയോ എടുക്കുന്ന ഏട്ടനല്ല കേട്ടോ, വേറൊരു ഏട്ടൻ അവിടെ സെക്യൂരിറ്റി ഏട്ടൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു കയറി തൊഴുന്നില്ലേ. ഞാൻ എന്തൊക്കെയോ പറഞ്ഞു അതിലൂടെ കയറി തൊഴുന്നതെന്ന്. മൂപ്പർക്കൊന്നും മനസ്സിലായില്ല. ഇപ്പോൾ ഇതിലൂടെ കയറി തൊഴണമായിരിക്കും, എനിക്കറിയില്ല. ഞങ്ങളവിടുന്ന് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്ന തിരക്കിലാണ്. ആ വഴി വശം കയറിയില്ല കേട്ടോ. പിന്നെ ഈ വള്ളീൻ്റെ അടുത്തുനിന്ന് ഫോട്ടോ എടുക്കണം വിചാരിച്ചു. പിന്നെ അവിടെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. പിന്നെ ഇയാൾ അവിടുന്ന് ചെറിയ ഫോട്ടോസൊക്കെ എടുത്തു. പിന്നെ തിരിച്ചു വരികയാണ് കേട്ടോ. ഭയങ്കര പൊരി വെയിലാണ്, 11 മണി സമയമാകുമ്പോഴത്തേക്ക് ഭയങ്കര വെയിലും ഭയങ്കര ചൂടൊക്കെ വരാൻ വേണ്ടി തുടങ്ങും.
ആ ഒരു
ഒന്നാം തൃശ്ശൂരല്ല കേട്ടോ, പാലക്കാടൊക്കെ ഭയങ്കര ചൂടാണ്. ഞാൻ ചൂട് പ്രമാണിച്ച് ഐസ്ക്രീമിൻ്റെ സെക്ഷൻ കണ്ടപ്പോൾ ഞാൻ അങ്ങോട്ട് പോയി. അപ്പോൾ ആലിൻ്റെ ചോട്ടിലുണ്ടായിരുന്നു കേട്ടോ ഐസ്ക്രീം. അപ്പോൾ അവിടെ നിന്ന് കുറേ ആൾക്കാർ വാങ്ങി കഴിക്കുന്നുണ്ട്. ഞാൻ അവിടെ നിന്ന് എന്തായിരുന്നു ഗ്രീൻ ആപ്പിളാണ് കേട്ടോ വാങ്ങിയത്. സ്റ്റിക്കാണ് കേട്ടോ വാങ്ങിയത്. ഗ്രീൻ ആപ്പിൾ സ്റ്റിക്കാണ് വാങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ എന്തൊക്കെയോ പണിയൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പം സോ നമ്മൾ തിരിച്ചു പോവാണ്. ഇനിയിപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ ലേറ്റ് ആയിട്ടുണ്ട്.
അത്യാവശ്യം.
ഇനി കുറച്ച് പോയിട്ട് വിശ്രമിച്ചതിന് ശേഷം അടുത്ത പരിപാടിക്ക് ഇങ്ങോട്ട് തന്നെ വരണം. അപ്പോൾ എന്തായാലും പിന്നെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ വീഡിയോനകത്ത് ഷോർട്ടായിട്ടൊക്കെ ഉള്ള ആ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്ടായിട്ട് തന്നെ ഇടാം കേട്ടോ. ഇതിപ്പോൾ വീഡിയോ എടുത്തിട്ട് നമ്മൾ തിരിച്ചു പോവുകയാണ്. ഇനി കുറച്ച് റെസ്റ്റ് ചെയ്തതിന് ശേഷം തിരിച്ച് നമുക്ക് ഇങ്ങോട്ട് തന്നെ വരാനുണ്ട്. അപ്പോൾ കുറച്ച് റെസ്റ്റ് എടുക്കാമെന്ന് വിചാരിച്ച് പോവുകയാണ്, ഭയങ്കര ചൂടല്ലേ. അപ്പോൾ ഈ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ പെട്ടെന്ന് തന്നെ വരുന്നതായിരിക്കും. അതുവരെ കുട്ടീസ് bye bye, tata, see you, take care.